ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
മുങ്ങിമരണ ലഘൂകരണ ബോധവൽക്കരണ ക്യാമ്പയിനിന്റെ ഭാഗമായി നെല്ലായയിൽ വാട്ടർ റെസ്ക്യൂ ഡിവൈസ് കോർണർ സ്ഥാപിച്ചു.
മുങ്ങിമരണ ലഘൂകരണ ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി സംസ്ഥാന തലത്തിൽ നൂറ് കേന്ദ്രങ്ങളിൽ ഡിവൈസ് കോർണർ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് I R W Cherpulassery group Nellaya പഞ്ചായത്തിലെ എഴുവന്തല എരുമപ്പെട്ടിക്കുളത്തിൽ വാട്ടർ റെസ്ക്യൂ ഡിവൈസ് കോർണർ സ്ഥാപിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രത്യേകിച്ച് ഈ കാലത്ത് നമ്മുടെ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ ഒരു മാതൃകയായി ഏറ്റെടുത്ത പ്രവർത്തനമാണ് എരുമപ്പെട്ടിക്കുളം നവീകരണം എന്നുള്ളത്. നാം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രൂപത്തിലേക്ക് പദ്ധതി മാറിയിട്ടുണ്ട്. ഇവിടെ പോയി കുളിച്ചുകൊണ്ടിരിക്കുന്നതിൽ പകുതിയിലധികം പേരും ഈ പഞ്ചായത്തിന് പുറത്തുള്ള ആളുകളാണ്. രാവിലെ ഏതാണ്ട് ഒരു നാല് നാലര മണിക്ക് ആരംഭിച്ച് രാത്രി പത്തും പതിനൊന്നും മണിക്ക് ഇവിടെ ജനങ്ങളിത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ബോർഡ് സ്ഥാപിച്ചപ്പോ അതിൽ രാത്രി ഈ കുളം ഉപയോഗിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ ചോദിച്ചത്, അങ്ങനെ ഒരു നിരോധനം ഇപ്പൊ എന്തിനാ വെക്കണേ, രാത്രികളെ ഇപ്പൊ നിരോധിക്കാൻ വേണ്ടി തീരുമാനിച്ചു ചോദിച്ചു. ഇപ്പൊ ഡേയും നൈറ്റും ഒരേപോലെ ആഘോഷിക്കുന്ന കാലത്തല്ലേ ജീവിക്കുന്നവർ. ഞാൻ പറഞ്ഞ ആഘോഷത്തിനോടോ അവരുടെ താല്പര്യത്തിനോടോ വിരുദ്ധമായിട്ടല്ല ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നിൽക്കുന്നത്.
I R W ജില്ലാ ലീഡർ കെ ജാഫർ അധ്യക്ഷനായിരുന്നു. മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ സക്കീർ ഹുസൈൻ ഡിവൈസ് കോർണർ സമർപ്പിച്ചു. I R W സംസ്ഥാന ഗവേണിംഗ് ബോഡി അംഗവും സംസ്ഥാന സെക്രട്ടറിയുമായ ആസിഫ് അലി മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് പരിശീലന ക്ലാസിനും നേതൃത്വം നൽകി. I R W Cherpulassery group leader Rasheed, programme convener Siraj Muhammad തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.